സാഹിത്യവേള. സാഹിത്യവേളയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയ ശ്രോതാക്കളെ, രഞ്ജിത്ത് മോഹൻ പെരിങ്ങഴ അവതരിപ്പിച്ച കഥകൾ, കാഞ്ചിയാർ മോഹനൻ അവതരിപ്പിച്ച കവിതകൾ എന്നിവയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആദ്യം രഞ്ജിത്ത് മോഹൻ പെരിങ്ങഴ അവതരിപ്പിച്ച കഥകൾ. അദ്ദേഹത്തിൻ്റെ ആദ്യ കഥ നമ്മുടെ ചിഹ്നം.
നിലയ്ക്കാത്ത പെയ്ത്തിൽ തണുത്തു വിറയ്ക്കുന്നുണ്ടെങ്കിലും മഴ നല്ല സുഖമുള്ള സ്വപ്നങ്ങളും തരുന്നുണ്ട്. ഒന്നുകൂടി ചുരുണ്ടുകിടന്നു. അയ്യോ, പള്ളയ്ക്കെന്തോ വന്നു കുത്തിയതാണ്. ഉറക്കം വിട്ട് കടത്തിണ്ണയിൽ നിന്ന് ഞെട്ടിത്തെറിച്ച് റോഡിലേക്ക് വീണു. പിടഞ്ഞെഴുന്നേറ്റ് തുറിച്ചു നോക്കി. കത്തുന്ന പള്ളയ്ക്ക് പുറത്തുനിന്നൊരു കുത്തും. നല്ല സുഖം തന്നെ. എന്നെ എന്തൊക്കെയോ അസഭ്യം പറഞ്ഞുകൊണ്ട് തിണ്ണയിൽ കയറി ആരൊക്കെയോ ചുവരിലെല്ലാം പോസ്റ്റർ ഒട്ടിക്കുകയാണ്. പോസ്റ്ററിലെ മുഖങ്ങളെല്ലാം എന്നെ നോക്കി പല്ലുകാട്ടി ചിരിക്കുന്നു. ശരീരവേദനയിലും മനസ്സിന് എന്തൊരു ആശ്വാസം, എന്തൊരു അലിവ്. ഒരു കുളിരോടെ ഞാനും ആ മുഖം നോക്കി ചിരിക്കാൻ ശ്രമിച്ചു. ആ ചിരിയിൽ എന്തൊരു ആത്മാർത്ഥത. ഞാൻ തീരുമാനിച്ചു, ഇനി നിങ്ങൾക്കൊപ്പം ഞാനുമുണ്ട്. പിന്നെ വന്ന ദിവസങ്ങൾ എന്തൊരാഘോഷമായിരുന്നു. പോസ്റ്ററുകളും തോരണങ്ങളും ചിഹ്നങ്ങളും ചുമന്ന് ഞാനും അവർക്കൊപ്പം കൂടി. സമയാസമയ ആഹാരം, ആവശ്യത്തിന് വെള്ളം. ജീവിതത്തിൽ ഇത്രയേറെ സുഖിച്ച ദിനങ്ങൾ ഉണ്ടാവില്ല. ഇത്ര നല്ല മനുഷ്യർ ഈ നാട്ടിലുണ്ടായിരുന്നോ? എന്തേ ഞാൻ ഇവരെ നേരത്തെ കണ്ടുമുട്ടാത്തെ? എന്തേ ഞാൻ ഇവരുടെ കൂടെ കൂടാൻ ഇത്ര താമസിച്ചു? ഇത്രയും കാലം ഒരു ജോലിയും കൂലിയുമില്ലാതെ മുഴു പട്ടിണിയായി കടത്തിണയിൽ ചുരുണ്ടിരുന്ന ഞാൻ ഇന്ന് ഈ നാടിന്റെ ആകർഷണമായിരിക്കുന്നു. ആരും ശല്യപ്പെടുത്താൻ വരുന്നില്ല. ആ നല്ല ദിനങ്ങൾ അങ്ങനെ കടന്നുപോകുന്നു. സാമൂഹ്യ അകലം പാലിച്ച് ചിട്ടയോടെ റോഡിലും തിണ്ണയിലും വരച്ച വളയങ്ങളിൽ കുടുങ്ങി നിന്ന് നീങ്ങുന്ന ആളുകൾ. കയ്യിൽ മഷി പുരട്ടുമ്പോൾ തുടങ്ങി ടെൻഷനാണ്. ഏന്തി വലിഞ്ഞു നോക്കണമെന്നുണ്ട്. നമ്മുടെ ചിഹ്നത്തിന് തന്നെ ആയിരിക്കണേ. കണ്ണടച്ച് പ്രാർത്ഥിച്ചു. പിന്നീടുള്ള രണ്ടു മൂന്ന് ദിവസങ്ങൾ ആകപ്പാടെ മൂകമായിരുന്നു. ഭിത്തിയിലിരുന്ന് ചിരിക്കുന്ന നമ്മുടെ ചിഹ്നങ്ങളൊന്നും നേരിൽ കാണുമ്പോൾ ആരെയും നോക്കി ചിരിക്കുന്നില്ല. എല്ലാവരും കാത്തിരുന്ന ആ ദിവസം വന്നെത്തിയിരിക്കുന്നു. കഴിഞ്ഞ ദിവസങ്ങൾ പോലെ തന്നെ ഇന്നലെയും ഉറങ്ങാൻ കഴിഞ്ഞിരുന്നില്ല. സമയം നീങ്ങുന്തോറും ആദിയായി. വയറു കത്തിക്കാളുന്നു. എങ്ങനെ അറിയും? ആരോട് ചോദിക്കും? എങ്ങനെ ചോദിക്കും? തലങ്ങനും വിലങ്ങനും ഓടി നടന്നു. ഒടുവിൽ കവലയ്ക്കടുത്തു തന്നെ ചുറ്റിപ്പറ്റി നിന്നു. അതാ വരുന്നു. വളവ് തിരിഞ്ഞ് പുത്തൻ ടാറ് പൂശിയ വഴിയിലൂടെ ആർത്തിരമ്പി വിജയാരവം മുഴക്കി കൊട്ടും പാട്ടുമായി ജനക്കൂട്ടം. അത് അടുത്തടുത്ത് വരുന്നു. ഞരമ്പിലൂടെ രക്തം ഇരച്ചു പാഞ്ഞു. ഞാൻ റോഡിലേക്ക് എടുത്തു ചാടി. ആരവത്തിനൊപ്പമെത്താൻ ഉച്ചത്തിൽ കൂവി. നടുറോഡിൽ നിന്ന് തുള്ളിക്കളിച്ചു. ആൾക്കൂട്ടത്തിനിടയിൽ ആരുടെയൊക്കെയോ കറപുരണ്ട കൈകളിൽ നല്ല മുഴുത്ത കല്ലുകൾ കയറിയിരുന്നു. വന്നു കൊണ്ടപ്പോൾ കൊയ്ത്തരുവാള് പോലെ കഴുത്ത് ഛേദിച്ചു പോയെന്ന് തോന്നി. നക്ഷത്രങ്ങൾ മിന്നി മിന്നി തെളിയുന്നു. കണ്ണിലിരുട്ട് കയറി. പത്മദളങ്ങൾ കൂമ്പിയ പോലെ നടുറോഡിൽ മലർന്നു വീണു. ആരവം റോഡ് നിറഞ്ഞ് കടന്നുപോയി. അങ്ങനെ കുറേ നേരം കിടന്നു. ടാർ ഉരുകി തുടങ്ങി. ഒരുവിധം കാല് വലിച്ചു വലിച്ച് റോഡിലേക്ക് മലച്ചു. നാടിരുളുന്നു. കടത്തിണയിലേക്ക് കയറി ചുരുണ്ടു. വയറിന്റെ കാളൽ കൂടിക്കൂടി വന്നു. ചുമരിലെ പോസ്റ്ററുകളിൽ നിന്ന് ചിഹ്നങ്ങൾ വന്നു കുത്തും പോലെ. വേദന സഹിക്കുന്നില്ല. ഉറക്കെ ഉറക്കെ കരഞ്ഞു. ബ്രേ! ആ തണുത്ത രാത്രിയിൽ പിന്നെയും സ്വപ്നങ്ങൾ കൂട്ടിനെത്തി. ചുമരിലെ മുഖം ചോദിച്ചു, നീ ഇങ്ങനെയൊരു കഴുതിയായി പോയല്ലോ.
തുടർന്ന് വയലറ്റ്.
നമ്മളിപ്പോൾ ഇരിക്കുന്നത് ഈ മലമടക്കുകളിൽ, അല്ലെങ്കിൽ ഈ പ്രദേശത്തെ തന്നെ ഏറ്റവും ഉയരമുള്ള കുന്നിന് മുകളിലെ മരക്കൊമ്പിലാണ്. മലമടക്കുകൾക്ക് അപ്പുറവും ഇപ്പുറവും നമുക്കിപ്പോൾ കാണാം. ആ തെക്ക് ഭാഗത്തെ താഴ്വരയിലേക്ക് നോക്കൂ. അവിടെ പ്രത്യേകിച്ചൊന്നിലും നമ്മുടെ കണ്ണുകൾ ഉടക്കാൻ സാധ്യതയില്ല. ഒരു ഉർവര ഭൂമി. എന്നാൽ സൂക്ഷിച്ചു നോക്കിയാൽ കാണാം, അത് ചോളവയലുകളാണ്. കണ്ണെത്താ ദൂരത്തോളം വിളഞ്ഞു നിൽക്കുന്ന ചോളവയലുകൾക്കിടയിലൂടെ കൊയ്യാൻ കൂട്ടം കൂട്ടമായി നടന്നു നീങ്ങുന്ന സ്ത്രീകളെയും കാണാം. ആ നിറം മങ്ങിയ കാഴ്ച വിട്ട് നമുക്ക് വടക്കു ഭാഗത്തെ താഴ്വരയിലേക്ക് പോകാം. അതൊരു വിസ്മയ കാഴ്ചയാണ്. എത്ര സുന്ദരമാണ് അവിടം. കുങ്കുമം പൂക്കുന്ന താഴ്വര, ശരിക്കും ഊഷരഭൂമി. വയലറ്റ് നിറത്തിലുള്ള ഒരു കുപ്പായം ഉണങ്ങാൻ വിരിച്ചിട്ടിരിക്കുകയാണെന്നേ തോന്നൂ. അങ്ങോട്ട് സൂക്ഷിച്ചു നോക്കിയാൽ കാണാം ഒരു കുതിരവണ്ടി പാഞ്ഞു വരുന്നത്. എത്ര ആകർഷകമാണ് ആ കുതിരവണ്ടി. ചുറ്റും തോരണങ്ങൾ തൂക്കിയിരിക്കുന്നു. സ്വർണ്ണച്ചട്ടയിൽ തിളങ്ങുന്ന കുതിര. വണ്ടിക്കകത്തിരിക്കുന്നതാണ് ശാന്തിലാൽ. അദ്ദേഹത്തിൻ്റേതാണ് ഈ കുങ്കുമപ്പാടങ്ങൾ ഭൂരിഭാഗവും. ഒപ്പം ഒട്ടിയിരിക്കുന്നതാണ് ഒരേ ഒരു മകൻ ഗോർബുല്ല. ശാന്തിലാലിൻ്റെ കഥ എന്താണെന്ന് വെച്ചാൽ, അദ്ദേഹം പണ്ടിത്ര ധനികനൊന്നുമായിരുന്നില്ല. ഒരു സാധാ കുടുംബത്തിൽ ജനിച്ച അയാളുടെ അച്ഛനും അമ്മയുമെല്ലാം ആ കുങ്കുമപ്പാടങ്ങളിലും മലമടക്കുകളിലെ ചോളവയലുകളിലുമൊക്കെ പണിക്കാരായി ജീവിച്ചവരാണ്. ആ നാട്ടിലെ ഏതൊരു കുട്ടിയെയും പോലെ ഒരുപാട് കഷ്ടതകൾ അനുഭവിച്ച് തന്നെയാണ് ശാന്തിലാൽ വളർന്നത്. എന്നാൽ ഇത്ര പെട്ടെന്ന് അയാൾ എങ്ങനെ ആ നാടിൻ്റെ ജന്മിയായി മാറി എന്നത് അജ്ഞാതമാണ്. അജ്ഞാതമെന്ന് വെച്ചാൽ എല്ലാവർക്കും അറിയാമായിരിക്കും, പക്ഷെ ആരും പുറത്തു പറയില്ല. കുങ്കുമപ്പാടത്തെ പണിക്കാരുടെ സംസാരങ്ങളിൽ പോലും ആ കഥകളൊന്നും പുറത്തു വരാറില്ല. എന്നാൽ ശാന്തിലാലിൻ്റെ ബാല്യകാലം പോലെ ആയിരുന്നില്ല ഗോറുബുല്ലയുടേത്. അവൻ എല്ലാ സുഖസൗകര്യങ്ങളും ആസ്വദിച്ച് തന്നെയാണ് ജീവിക്കുന്നത്. അവനൊരു ജന്മിയുടെ മകനല്ലേ. ഭക്ഷണവും വസ്ത്രവും സഞ്ചരിക്കാനുള്ള വാഹനങ്ങളും എല്ലാം മുന്തിയവ തന്നെ. താൻ അനുഭവിച്ച ജീവിതക്ലേശങ്ങൾക്കെല്ലാം അയാൾ പരിഹാരം കണ്ടത് ഗോറുവിലൂടെയാണ്. അവൻ്റെ ആഗ്രഹങ്ങൾക്കപ്പുറത്തേക്ക് കടന്നു ചെന്ന ശാന്തിലാൽ അവനെ സമ്പന്നനായി വളർത്തി. ആ താഴ്വരയിൽ കിട്ടാത്ത വിഭവങ്ങളാൽ അഭിഷിക്തനായാണ് ഓരോ ദിവസവും ആ നാട്ടുകാർക്ക് ഗോറുവിനെ കാണാൻ സാധിക്കുക. മാറിവരുന്ന മൊബൈൽ ഫോണുകളും നഗരത്തിലെ പുത്തൻ ട്രെൻഡ് വസ്ത്രങ്ങളും എല്ലാം ചില ഉദാഹരണങ്ങൾ മാത്രം. അവൻ ഈ ലോകം മുഴുവൻ ആസ്വദിക്കണമെന്ന് ശാന്തിലാൽ ഇടയ്ക്കിടെ പറയാറുണ്ട്. കുതിരവണ്ടി ആ പാടങ്ങളെ ചുറ്റി ആ മനോഹാരിത ആസ്വദിച്ച് കടന്നുപോയി. തെക്ക് ഭാഗത്തെ ചോളവയലുകൾ ഇപ്പോൾ കത്തിക്കരിയും എന്ന് തോന്നും. അത്രയ്ക്കുണ്ട് സൂര്യൻ്റെ തീക്ഷ്ണത. ആ കൊയ്ത്തുകാർക്കിടയിലൂടെ വട്ടം കറങ്ങി ഒരു മുയൽക്കുഞ്ഞിനെ പോലെ ചാടി ഓടി നടക്കുന്നത് സിഞ്ചിയാണ്. അവൾക്കിപ്പോൾ എട്ട് വയസ്സ് പ്രായം വരും. അവൾ ഓടി നടക്കുന്നത് പൂമ്പാറ്റകൾക്ക് പുറകെയാണ്. ആ പൂമ്പാറ്റകളിലാണ് അവൾ ആദ്യമായി നിറങ്ങൾ കണ്ടത്. അവൾക്ക് പക്ഷേ ശലഭങ്ങളുടെ നിറങ്ങളുടെ പേരൊന്നും അറിയില്ല. അവൾ ഇതുവരെ സ്കൂളിലൊന്നും പോയിട്ടില്ല. അവൾ പൂമ്പാറ്റകളെ ചൂണ്ടിക്കാണിച്ച് കൊയ്ത്തുകാരോടെല്ലാം മാറി മാറി ചോദിക്കാറുണ്ട്, ഇതിൻ്റെ നിറമെന്താ? ആ വലിയ കണ്ണുള്ള പൂമ്പാറ്റയുടെ നിറമെന്താ? ആ കതിരേലിരിക്കുന്നതിൻ്റെ നിറമെന്താ? പക്ഷെ ഒന്നിനും മറുപടിയില്ല. ഇതൊക്കെ കാണുമ്പോൾ മമ്മ അവളെ ശാസിക്കും, നിനക്കാ തണൽ തങ്ങാൻ പോയിരുന്ന് വല്ല കളിയും കളിച്ചാൽ പോരെ? ഇത് കേട്ട് അവൾ മുഖം വീർപ്പിച്ച് നടക്കുന്നത് കാണാൻ നല്ല ചേലാണ്. ലൂകിപ്പാപ്പയുണ്ടായിരുന്നെങ്കിൽ അവൾക്ക് എല്ലാത്തിനും മറുപടി കിട്ടിയേനെ. ആടുമേച്ച് നടന്ന ലൂകിപ്പാപ്പ ഒരിക്കൽ ആ കുന്ന് കയറിപ്പോയതാണ്. പിന്നെ മടങ്ങി വന്നില്ല. ലൂകിപ്പാപ്പയെ ഓർക്കുമ്പോൾ അവളുടെ കണ്ണുകൾ നിറയും. അവൾക്ക് ആകെ അറിയാവുന്ന നിറത്തിൻ്റെ പേര് വയലറ്റാണ്. അതെന്നും അവൾക്ക് അത്ഭുതമാണ്. ആ നിറം ആ പൂമ്പാറ്റകളിലൊക്കെ അവൾ തേടാറുണ്ട്. ആ നിറത്തിൻ്റെ പേര് അവൾക്കെങ്ങനെയാ കിട്ടിയതെന്നോ? അത് സിഞ്ചി തന്നെ പറയുന്നത് കേൾക്കണം. എത്ര അത്ഭുതത്തോടെയാണ് അവൾ അതിനെക്കുറിച്ച് പറയുന്നത്. ആ താഴ്വരയിൽ തന്നെ ലോകം കാണുന്നവരാണ് ആ കൊയ്ത്തുകാർ. ആടിനെ മേയ്ക്കലും ആ താഴ്വരയിൽ തന്നെ. എന്നാൽ ഒരിക്കൽ ലൂകിപ്പാപ്പയോടൊപ്പം ആടിനെ മേയ്ക്കാൻ പോയത് താഴ്വാരത്തിന് മുകളിലാണ്. അവർ ആ മലമടക്കുകൾക്ക് മുകളിൽ കയറി. വടക്ക് ഭാഗത്തെ അത്ഭുത ലോകം ലൂകിപ്പാപ്പ കാണിച്ചു കൊടുത്തു. സിഞ്ചി കണ്ണുമിഴിച്ചു. വായ തുറന്നുപോയ അവൾക്ക് അത് അടയ്ക്കാൻ പാടുപെടേണ്ടി വന്നു. ആ വടക്കൻ താഴ്വാരത്തിലെ കുങ്കുമപ്പാടത്തേക്ക് അവളുടെ കണ്ണുകൾ പതിഞ്ഞു. ഒരു വലിയ പട്ടുടുപ്പ് താഴ്വരയിൽ വീണ് കിടക്കുന്നതായാണ് അവൾക്ക് തോന്നിയത്. അതിൻ്റെ നിറം വയലറ്റാണെന്ന് ലൂകിപ്പാപ്പയാണ് അവൾക്ക് പറഞ്ഞു കൊടുത്തത്. അതുപോലെ നിറമുള്ള വയലറ്റ് പട്ടുടുപ്പ് വാങ്ങണം, അതിട്ട് താഴ്വരയിലൂടെ പാറിപ്പറന്ന് നടക്കണം. അതാണ് സിഞ്ചിയുടെ ഒരേ ഒരു ലക്ഷ്യം. പക്ഷെ ഇന്നുവരെ അത് വാങ്ങിക്കൊടുക്കാൻ മമ്മയ്ക്ക് സാധിച്ചിട്ടില്ല. ഇതാണ് സിഞ്ചിയുടെ കഥ. ഗോറുബുല്ലയുടെ കഥയും മുമ്പ് പറഞ്ഞല്ലോ. ഇതെല്ലാം കഴിഞ്ഞ കാലം. ഇനി ഇപ്പോഴത്തെ കാര്യം നോക്കാം. ഞങ്ങൾ പരസ്പരം പറഞ്ഞു, ഇനി എത്ര ദൂരം പോവാനുള്ളതാ? കാര്യം നടന്നു കിട്ടിയാൽ പിന്നെ ഒട്ടും താമസിക്കാനില്ല. എല്ലാവരും അവിടെ കാത്തിരിക്കുക. കയ്യിൽ മുളങ്കോലുകളുമായി പുറകിൽ അണിനിരക്കാനുള്ളവരും റെഡി. തെക്ക് താഴ്വരയിലേക്ക് നോക്കി. ദാ സിഞ്ചി തനിയെ മല കയറി നടന്നു വരുന്നു. അല്ല, ഓടുകയാണ്. ഹായ്, അവളുടെ ഉടുപ്പ് കണ്ടോ? വയലറ്റ് നിറമുള്ള പട്ടുടുപ്പ്. അവളുടെ ആഗ്രഹം സാധിച്ചിരിക്കുന്നു. ആരാണ് അവൾക്ക് ആ പട്ടുടുപ്പ് വാങ്ങിക്കൊടുത്തത്? അവൾ എന്തിനെയോ തിരയുന്നുണ്ടെന്ന് തോന്നുന്നു. എന്താവും? ദാ ആ മലയുടെ മുകളിൽ ആരൊക്കെയോ നിൽക്കുന്നു. മുൻപിൽ നിൽക്കുന്നത് ശാന്തിലാലാണ്. അയാൾ അയാൾ എന്താണിവിടെ? അയാൾ സിഞ്ചിയുടെ എന്തൊക്കെയോ പറയുന്നുണ്ട്. ഒന്നും വ്യക്തമല്ല. പാവം, ഭയന്ന് വിറച്ചു നിൽക്കുകയാണ്. അയാൾ കുഞ്ഞു സിഞ്ചിയെ കയ്യിൽ തൂക്കിയെടുത്തു. അവൾ ഉറക്കെ നിലവിളിക്കുന്നുണ്ട്. ശാന്തിലാൽ ആർത്തി ചിരിച്ചുകൊണ്ട് ഉറക്കെ വിളിച്ചു, ഗോറു വാ, നിനക്ക് ആസ്വദിക്കാൻ ഈ അപ്പയുടെ പുതിയ സമ്മാനം. ബാ ഗോറു. ഗോറു പുറകെ ഓടിച്ചെന്നു. സന്ധ്യയാവുന്നു. തെക്കിനും വടക്കിനും മധ്യേ ആ മലമടക്കിൽ ഒരു വയലറ്റ് പട്ടുടുപ്പ് വീണ് കിടക്കുന്നു. ആകാശത്ത് ചോരയുടെ ചുവപ്പ്. ഉടുപ്പ് വീണ് കിടന്നിടം ചുട്ടുപൊള്ളുന്നു. നീരാവി ഉയരുന്നുണ്ട്. ഞങ്ങളുടെ കണ്ണുകൾ ചുവന്നു. പപ്പില്ലാത്ത കഴുത്തിലെ ഞരമ്പുകളിൽ രക്തം തിളച്ചു കയറുന്നു. തിരക്കിട്ട് ആർത്തിയോടെ പറന്നു ചെന്നു. ഉടുപ്പിൻ്റെ വശങ്ങളിൽ കൊത്തിവലിച്ചു. അത് പല കഷ്ണങ്ങളായി പിച്ചി ചീന്തി. കിട്ടിയ കഷ്ണങ്ങളുമായി ആവേശത്തോടെ ഞങ്ങൾ പറന്നു. അങ്ങ് അങ്ങ് തെക്ക്, അങ്ങ് തെക്ക് അറബിക്കടലിനടുത്തുള്ള ഞങ്ങളുടെ സ്വന്തം നാട്ടിലേക്ക്.
അവസാനമായി ഉരുള.
കൂട്ടിയിട്ട കല്ലുകളിലേക്ക് കൈ താഴ്ത്തുന്നതിന് മുമ്പേ കാക്ക പറന്നു കഴിഞ്ഞിരുന്നു. ഒന്ന് കണ്ണു തെറ്റിയാൽ മതി, പിന്നെ ഇറയത്താണ്. എത്ര നാളായി ഇവറ്റകളെ ഇങ്ങനെ ഓടിക്കുന്നു. എന്നിട്ടും പതിവ് തെറ്റാതെ പിന്നെയും വരും. ആ നേരത്ത് തപ്പി നടക്കാൻ പറ്റാത്തതിനാൽ മുറ്റത്തെ പടിഞ്ഞാറേ മൂലയിൽ പാകത്തിനുള്ള കല്ലുകൾ പെറുക്കി കൂട്ടിയിട്ടിട്ടുണ്ട്. സമയം പന്ത്രണ്ട് കഴിഞ്ഞിരിക്കുന്നു. ഒരു മണിക്ക് ജീവൻ നിലനിർത്താനുള്ള അടുത്ത ഗഡു കഴിക്കാനുള്ളതാണ്. പല നിറങ്ങളിലുള്ളവയാണെങ്കിലും സ്വാദ് ഒന്നു മാത്രം, കയ്പ്. ഗോതമ്പ് കഞ്ഞി മുമ്പിൽ കൊണ്ടുവന്ന് വെച്ചു. ഒപ്പം ഒരു സ്പൂണും. മുമ്പൊക്കെ കയ്യും മുഖവും കഴുകി വന്നിരിക്കുമ്പോഴേക്കും വിയർത്തൊഴുകിയിരുന്നു. തോർത്തുകൊണ്ട് വിയർപ്പ് തുടച്ച് വീശി ചൂടൻ ചോറ് ഉരുട്ടിയെടുക്കുമ്പോൾ ആദ്യ ഉരുള ചെറുതായിരിക്കണം. അത് കുട്ടനുള്ളതാണ്. അത് കിട്ടാതെ അവൻ സമ്മതിക്കില്ല. അടുത്ത ഉരുള ഉരുട്ടുന്നതിനിടെയാണ് അവളെ ജീവിത പ്രാരാബ്ദങ്ങൾ ഉരുട്ടിക്കൊണ്ടുവരുന്നത്. അതിനുള്ള പ്രതിവിധിയും അതിനുള്ള പ്രതിവിധിയും ഊണ് തീരും മുമ്പേ കണ്ടെത്തിയിരിക്കണം. പരിഹാരമായി ഉത്തരം വാക്കുകളുടെ ബലത്തിൽ തന്നെ അവൾക്ക് കിട്ടണം. ഇന്നേതായാലും ആ സ്ഥിതിയില്ല. ഗോതമ്പ് കഞ്ഞിയുടെ ചൂടിൻ്റെ ഏറ്റക്കുറച്ചിലുകളെക്കുറിച്ച് മാത്രമേ അവളും ചോദിക്കാറുള്ളൂ. എന്നിൽ നിന്ന് ഒന്നിനുമിനി അവൾ ഉത്തരം പ്രതീക്ഷിക്കുന്നുണ്ടാവില്ല. കുട്ടൻ ബാങ്കിൽ ചീഫ് അക്കൗണ്ടൻ്റല്ലേ? പണത്തിൻ്റെ വരവ് ചെലവുകളെല്ലാം അവൻ കൃത്യമായി തന്നെ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. ഇന്ന് വിയർപ്പിൻ്റെ ഗന്ധത്തിൽ ഒന്നിനും ഉത്തരം കണ്ടെത്തേണ്ടതില്ല. സൂര്യൻ കത്തി നിൽക്കുകയാണ്. ജീവിതത്തിൻ്റെ അടുത്ത ഗഡുവ് അടച്ച് പുറത്തേക്കിറങ്ങി. അടുക്കള വശത്തെ മാവിൻ്റെ കൊമ്പിൽ ഒരാൾ തുറിച്ചു നോക്കിയിരിക്കുന്നു. ഒരു ചാഞ്ചാട്ടവുമില്ല. മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കിയപ്പോൾ നല്ല പരിചയഭാവം. മുമ്പ് എങ്ങോ കണ്ണാടിയിൽ കണ്ടിട്ടുള്ള മുഖപരിചയമാണോ? ചൂട് കൂടി വരുന്നു. ശരീരം വിയർക്കുകയാണ്. സൂര്യരശ്മികൾ ആ കണ്ണാടിയിൽ തട്ടി കണ്ണിലേക്ക് പതിക്കുകയാണോ? കത്തുന്ന വെളിച്ചത്തിൽ ഇരുട്ടിൻ്റെ കറുത്ത പൊട്ടുകൾ നിറയുന്നു. മാവിൻ കൊമ്പിലെ ആ കറുത്ത രൂപവും ഒരു ഉരുളിയായി മിന്നി മിന്നി കണ്ണിൽ വന്നു നിറഞ്ഞു. ഇരുട്ടിൻ്റെ പൊട്ടുകൾ മാഞ്ഞിരിക്കുന്നു. തൂവെള്ളി വെളിച്ചം. ആരോ കൈകൊട്ടി വിളിക്കുന്നു. കുട്ടനാണ്. അവൻ എന്നെ പ്രതീക്ഷിച്ച് നിൽക്കുകയാണ്. കഴിക്കാൻ വിളിക്കുകയാണ്. ഗോതമ്പ് കഞ്ഞിയല്ല, തൂശനയിലയിൽ ഒരു ഉരുള. മനസ്സിനൊപ്പം കണ്ണും നിറയുന്നുണ്ടോ? കൊതിയോടെ അങ്ങോട്ട് ചിറക് വിരിച്ച് ഊളിയിട്ട് പറന്നു ചെന്നു. ഇലയുടെ അടുത്തിരുന്ന് ചുറ്റും കണ്ണോടിച്ചു. ആരും കല്ലെടുക്കുന്നില്ല.
രഞ്ജിത്ത് മോഹൻ പെരിങ്ങഴ അവതരിപ്പിച്ച കഥകൾ കേട്ടല്ലോ. ഇനി കാഞ്ചിയാർ മോഹനൻ അവതരിപ്പിച്ച കവിതകൾ. ആദ്യ കവിത സ്മൃതി.
പ്രകൃതി തന്നൊരു വരദാനം മഴയും മഞ്ഞും വെയിലും. പ്രകൃതി തന്നൊരു സ്വരരാഗം, കാറ്റും കടലും പുഴയും. പ്രകൃതി തന്നൊരു വരദാനം, മഴയും മഞ്ഞും വെയിലും. പ്രകൃതി തന്നൊരു സ്വരരാഗം, കാറ്റും കടലും പുഴയും. പുഴയിൽ ഇന്നു പുഴക്കടവില്ല, മണലുകൾ കുത്തിപ്പോയി. പുഴയിൽ ഇന്നു പുഴക്കടവില്ല, മണലുകൾ കുത്തിപ്പോയി. മഴയിൽ ഇന്ന് മരത്തണലില്ല, മഴുവിൻ പല്ലുകൾ മാത്രം. പുഞ്ചപ്പാടമതില്ല പുതുക്കാൻ, ചേറിൻ ചെളിമണമില്ല. പുഞ്ചപ്പാടമതില്ല പുതുക്കാൻ, ചേറിൻ ചെളിമണമില്ല. ആറ്റുപുറമ്പോക്കാകെ കെട്ടി കോൺക്രീറ്റിട്ടു നിരത്തി. നൂൽമഴയില്ല നുരഞ്ഞു പുതയ്ക്കാൻ, പുഴയുടെ താളമതില്ല. നൂൽമഴയില്ല നുരഞ്ഞു പുതയ്ക്കാൻ, പുഴയുടെ താളമതില്ല. പൂത്തു തളിർക്കാൻ പൂമരമില്ല, പൂവുകൾ ചെടികളില്ല. പൂമ്പാറ്റകളും പൂത്തുമ്പികളും പുതുപൂങ്കാറ്റുമതില്ല. പൂമ്പാറ്റകളും പൂത്തുമ്പികളും പുതുപൂങ്കാറ്റുമതില്ല. പുതുമഴയില്ല പുലർക്കാലത്തിൽ കിളിയുടെ പാട്ടുകളില്ല. പുതുമഴയില്ല പുലർക്കാലത്തിൻ കിളിയുടെ പാട്ടുകളില്ല. താളം തല്ലും നീർച്ചോലകളുടെ തട്ടും താളവുമില്ല. താളം തല്ലും നീർച്ചോലകളുടെ തട്ടും താളവുമില്ല. കാട്ടുചെടിക്കിത് വേരിൽ പടരാൻ ജലമോ തുള്ളിയതില്ല, ജലമോ തുള്ളിയതില്ല. മർമ്മരമില്ല മലങ്കാറ്റില്ല, മലയുടെ ചൂളമതില്ല. മർമ്മരമില്ല മലങ്കാറ്റില്ല, മലയുടെ ചൂളമതില്ല. മണ്ണിൻ നാവു നനയ്ക്കാനിത്തിരി വെള്ളം ഭൂമിയിലില്ല, വെള്ളം ഭൂമിയിലില്ല. കാട്ടുകിഴങ്ങുകളില്ല കാട്ടിൽ, കാട്ടുമൃഗങ്ങളുമില്ല. ഇങ്ങനെ പോയാൽ ഭൂമിയുമില്ല, ജീവനുമില്ലിതു സത്യം, ജീവനുമില്ലിതു സത്യം. പ്രകൃതി തന്നൊരു വരദാനം, മഴയും മഞ്ഞും വെയിലും. പ്രകൃതി തന്നൊരു സ്വരരാഗം, കാറ്റും കടലും പുഴയും, കാറ്റും കടലും പുഴയും, കാറ്റും കടലും പുഴയും. ഉർവി കുളരിട്ടെ. ഒഴുകണം പുഴകൾ, തഴുകണം തെന്നൽ, തമസുമാറി അകസിലൊത്തിരി നിറയണം കിളികൾ. ഒഴുകണം പുഴകൾ, തഴുകണം തെന്നൽ, അകസുമാറി അകസിലൊത്തിരി നിറയണം കിളികൾ. ഇലയനങ്ങേണം കൂട്ടക്കിളി ചിലക്കേണം, തമസുമാറ്റി ഭൂമിയാകെ കാവലാകേണം. മനസ്സുമാറി ഭൂമിയാകെ കാവലാകേണം. മഴ നനയ്ക്കേണം, മനസ്സിൽ കുളിർ നിറയ്ക്കേണം, മണ്ണിലെ തറി കോരിയിട്ടൊരു മാല തീർക്കേണം. പുഴകളൊഴുകട്ടെ, നദികൾ നിറയട്ടെ, വലരികൾ ചെറുമത്സ്യമായിട്ടിനിയും ഒഴുകട്ടെ. കിളികൾ പാടട്ടെ, തൊടികൾ ഉണരട്ടെ, കാട്ടുചോലകൾ താളമിട്ട് തെന്നിയൊഴുകട്ടെ. മലകളുണരട്ടെ, മടിയിൽ പൂ നിറയ്ക്കട്ടെ, കാറ്റിലൊത്തിരി വാരിയിട്ടൊരു യാത്രയാവട്ടെ. ചിറകുണർത്തട്ടെ, മയിലുകൾ നൃത്തമാടട്ടെ, വെയിലു തീർത്ത നിഴൽ പരപ്പിൽ നാടുണർത്തട്ടെ, നാടുണർത്തട്ടെ. ഒഴുകണം പുഴകൾ, തഴുകണം തെന്നൽ, തമസുമാറി അകസിലൊത്തിരി നിറയണം കിളികൾ.
ഇനി അനാഥാലയത്തിൽ നിന്നും ഒരമ്മ മകനയച്ച കത്ത്.
മകനേ മറക്കല്ലേ, മകനേ മറക്കല്ലേ, ഈയമ്മ ഒരുപാടു സ്നേഹിച്ചതല്ലയോ നിന്നെ. മകനെ സ്മരിക്കുക, വയറുവരിഞ്ഞമ്മ നെറുകയിൽ കൊണ്ടു നടന്ന കാലം. മകനെ സ്മരിക്കുക, വയറുവരിഞ്ഞമ്മ നെറുകയിൽ കൊണ്ടു നടന്ന കാലം. നീ അനാഥത്വം എനിക്കു തന്നെങ്കിലും നിന്റെ അനാഥത്വമോർക്ക വയ്യ. തൊട്ടയൽ കാൽ പോലും ഒന്നും അറിയല്ലേ അമ്മ അനാഥയായി തീർന്ന കാര്യം. അച്ഛൻ മാത്രമറിഞ്ഞെന്നു തോന്നുന്നു, അച്ഛനെന്നും എവിടെത്തിടുന്നു.
അച്ഛൻ മാത്രമറിഞ്ഞെന്നു തോന്നുന്നു, അച്ഛനും ഇവിടെത്തിടുന്നു. അവിടുന്ന് പോന്നപ്പോൾ ഒരു കീറ ഷർട്ടു ഞാൻ കരുതിയിരുന്നെൻ്റെ പൊന്നുമോനെ. നിന്റെ ആ ഗന്ധമാണമ്മ തൻ ജീവിതം, നിന്റെ സുഖങ്ങളാണെൻ്റെ സുഖം. ഇന്നു തിരുവോണമാണെൻ്റെ മക്കളെ, ഇറ്റു കണ്ണുനീർ വീണുപോയി സത്യയിൽ. അച്ഛനുണ്ടായിരുന്നൊരു കാലത്ത് എത്ര കേമം തിരുവോണമൊക്കെയും. ഇന്നു വന്നിടുമാ മന്ത്രിയും കൂട്ടരും കൂട്ടത്തിലെൻ മോനുമുണ്ടാകുക. അമ്മ ചിരിക്കില്ല, ഒന്നും പറയില്ല, നിന്നെ എനിക്കൊന്നു കണ്ടാൽ മതി. മോനെന്ന ഭാവവും അമ്മ തൻ സ്നേഹവും ഞാൻ എൻ്റെ ഉള്ളിൽ ഒളിച്ചുകൊള്ളാം. ആരുമറിയില്ല നീ എൻ്റെ മോനെന്ന്, നിന്നെ മറഞ്ഞു ഞാൻ കണ്ടുകൊള്ളാം, നിന്നെ മറഞ്ഞു ഞാൻ കണ്ടുകൊള്ളാം. പണ്ടച്ഛൻ നിന്നെ ഡോക്ടറാക്കിയിടുവാൻ ഒട്ടുവിലം വിറ്റതോർമ്മയുണ്ടോ? പണ്ടച്ഛൻ നിന്നെ ഡോക്ടറാക്കിയിടുവാൻ ഒട്ടു നിലം വിറ്റതോർമ്മയുണ്ടോ? ഇന്നു കിടപ്പാടം അമ്മയ്ക്കില്ലെങ്കിലും നീ മണിമാളികയ്ക്കുള്ളിലല്ലേ. കത്തു നിർത്തുന്നു എൻ്റെ മോൻ വാഴുക, കൺകുളിർക്കേ അമ്മ കണ്ടിടട്ടെ. നിന്റെ മോൻ വളർന്നാളായി മാറുമ്പോൾ ഇങ്ങു പോരണ്ടായൻ പൊന്നുമോനെ. അമ്മ സഹിക്കില്ല നിന്റെ മോനെ, അമ്മ ശപിച്ചിടും അന്നു തീർച്ച. നീയാണൻ പൊന്നുമോൻ, നീ കഴിഞ്ഞല്ലയോ ലോകത്തിലെന്തും എനിക്കു മോനെ, ലോകത്തിലെന്തും എനിക്കു മോനെ.
അവസാനമായി മുത്തശ്ശി.
നന്മയുള്ളവളമ്മയെന്നു പറഞ്ഞു തന്നത് മുത്തശ്ശി, ഉണ്മയോടെ ഉറക്കുപാട്ടുകൾ നേർന്നു തന്നത് മുത്തശ്ശി. അച്ഛനാണ് മഹോന്നതിക്ക് വെളിച്ചമാകുവതെത്രയും, അച്ഛനാണു കുടുംബവീതിയിൽ തേർതെളിക്കുവതെപ്പോഴും. തൊട്ടിലാട്ടിയുറക്കും അമ്മയുടോർമ്മയിന്നൊരു രാഗമായി, നേർവഴിക്കിതു തേർതെളിച്ച് മനസ്സിനിന്നൊരു ബോധമായി. അച്ഛനെന്നൊരു കോടതിക്ക് സമത്വസുന്ദരവാദമായി, അമ്മയാണഭിഭാഷകത്വരി രൂപമായി നിറഞ്ഞതും.
വാദമൊട്ടു നിരത്തി മക്കളെ നേർവഴിക്കു നടത്തുവാൻ അമ്മയല്ലാതാരുമില്ലൊരു സ്നേഹസാഗരദർശിനി. കടലിരമ്പും മനസ്സിലൊത്തിരി നേർമ തൻ തെളിനീരുമായി പല വസന്തം പൂത്തു നിൽക്കുവതമ്മയല്ലാതാരിനി. അച്ഛനെന്ന മഹാസമുദ്രം അമ്മയെന്ന കടൽ തിര എന്നുമാ പുളിനങ്ങളിൽ തഴുകിത്തലോടും മക്കളെ. സത്യമാണെന്നോർമ്മകൾ തൻ ബുദ്ധി തൻ ഗുരുവച്ഛനും മെച്ചമാക്കാൻ മക്കളെ തോളോടു ചേർത്തു പിടിച്ചതും. എന്നും ഈ മുഖിരത്തിലച്ഛൻ അമ്മ തന്നെടുവീർപ്പുകൾ നന്മ ചെയ്തവരൊക്കെയും കാലം കടന്നേ പോകവേ. നന്മയുള്ളവളമ്മയെന്നു പറഞ്ഞു തന്നത് മുത്തശ്ശി, ഉണ്മയോടെയുറക്കുപാട്ടുകൾ നേർന്നു തന്നത് മുത്തശ്ശി. ഇന്നു മുത്തശ്ശിയില്ല, അമ്മയും അച്ഛനും വെറും ഓർമ്മകൾ പാതികരളു പകുത്തുകൊണ്ട് ഭാര്യയും പരലോകമായി. മക്കളൊക്കെ വളർന്നു മൺകുടിൽ സൗധമായി തീരവേ മക്കളെ കണി കാണുവാനായി കണ്ണുപൂട്ടിയിരുന്നു ഞാൻ. അന്നു വായു ഭുജിച്ചു മക്കളെ മേന്മയോടെ വളർത്തുവാൻ, ഇന്നു വായു ഭുജിച്ചു ജീവിതമെത്ര വേഗമൊടുക്കുവാൻ. കാലമെത്ര കടന്നുപോയി ജറ തീർന്നു തിന്നൊരു വൃദ്ധനായി മക്കൾ തൻ പദചലനമോർത്തു കിടക്കുമീ ചെറുകട്ടിലിൽ. മക്കളെത്തീ കിതയ്ക്കുന്നു അച്ഛനെത്ര മഹത്തരം, വൃദ്ധമന്ദിരമൊന്നിലാക്കാം അച്ഛനാണൻ സുസ്മിതം. കേട്ടു ഞെട്ടിയതില്ല ഞാനൊന്നോർത്തതെന്നത് മാത്രമേ, അമ്മയച്ഛൻ മുത്തശ്ശിക്കിതു ചെയ്തതൊക്കെ വൃഥാഫലം. കണ്ണുകൾ തൻ കോണിലിത്തിരി കണ്ണുനീര് പൊടിഞ്ഞുവോ എന്നു നിശ്ചയമില്ല കാതൽ ഞെട്ടിയെന്നൊരു സംശയം. കൈപിടിച്ചു നടത്തി സ്വന്തം മക്കൾ കൈത്താങ്ങാകുവാൻ, കൈപിടിച്ചു നടത്തി മക്കൾ വൃദ്ധസദനം പോകുവാൻ. ഓർമ്മകൾ തൻ ഭാരമിവിടെ ഇറക്കി വെച്ചിത് പോകയായി നാളെ വന്നെൻ മക്കളൊരു പിടി മണ്ണുവാരി എറിഞ്ഞിടാൻ. ആറടി കുഴിയിൽ കിടക്കും എന്നെ മുത്തശ്ശി കണ്ടിടും, അച്ഛനും എന്നമ്മയും ചേർന്ന് എന്നെ വാരി പുൽകിടും. അച്ഛനും എന്നമ്മയും ചേർന്ന് എന്നെ വാരി പുൽകിടും.
കാഞ്ചിയാർ മോഹനൻ അവതരിപ്പിച്ച കവിതകളോടെ ഇന്നത്തെ സാഹിത്യവേള സമാപിക്കുന്നു. ഈ സാഹിത്യവേളയുടെ പുനഃപ്രക്ഷേപണം ശനിയാഴ്ച രാത്രി എട്ട് മണിക്ക്.